അവരൊക്കെ തന്നെയാണ് ഫൈനലിസ്റ്റുകളായിട്ട് വന്നിരുന്നതും പിന്നെ ബാക്കിയെല്ലാം നിങ്ങൾ കണ്ടാണല്ലോ വളരെ സന്തോഷമുണ്ട് അടിപൊളിയാണ് വിജയിച്ച എല്ലാവർക്കും പറഞ്ഞു നിങ്ങൾ ജിൻഡോ കപ്പ് എടുത്തു അതുപോലെ തന്നെ അർജുൻ ജാസ്മിൻ എല്ലാവരും നമ്മൾ ഫാമിലി ആയിട്ട് പോലെ കഴിഞ്ഞതാണ് അതിനകത്ത് അപ്പോ അതില് ആർക്ക് വിജയമാണെങ്കിലും നമ്മൾ സന്തോഷിക്കും എന്നുള്ളൊരു മെന്റാലിറ്റി തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്ന അത്രയും ആൾക്കാരും ഗെയിമിലെല്ലാം ഞങ്ങളെല്ലാം ഗെയിം അവിടെ തന്നെ വെച്ചിട്ട് പുറത്തിറങ്ങിയവരാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും ഞങ്ങൾ അത്രയും ഹാപ്പി ആയിട്ടാണ് ഗെറ്റ് ഗെറ്റ്ഗതർ നടക്കുന്നതും സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത് അപ്പം ഈ സക്സസ് വളരെ സന്തോഷമുണ്ട് അറിയിച്ച ആൾക്ക് തന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് ചെയ്യിപ്പിക്കുന്നു അല്ല ഒരു പരിധി കഴിഞ്ഞപ്പോഴത്തേക്കും ജിൻഡോയുടെ സപ്പോർട്ട് നമുക്ക് അകത്തിരിക്കുമ്പോൾ നമുക്ക് അറിയില്ല നിങ്ങൾ എന്താണ് കാണുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത് പക്ഷെ അൾട്ടിമേറ്റ്ലി ഇത് ഓഡിയൻസിന്റെ ഒരു അംഗീകാരം തന്നെയാണ് അപ്പൊ ജിൻഡോയ്ക്ക് ഏറെ കുറെ എല്ലാവരും തന്നെ വിധി എഴുതിയത് ജിൻഡോയ്ക്ക് ആയിരിക്കും എന്നുള്ളൊരിതുണ്ടായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് സംസാരിച്ചപ്പോഴും വേദിയിൽ നിന്ന് സംസാരിച്ചപ്പോഴും അത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത് ലാസ്റ്റ് അർജുൻ വന്നപ്പോഴും ജിൻഡോ വന്നപ്പോഴും ഞങ്ങളെ മുൻ വോട്ടിങ്ങിന്റെ റിസൾട്ട് എല്ലാം കാണിച്ചപ്പോഴും ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു അതിന് മുൻപും ഉറപ്പായിരുന്നു ഏകദേശം ജിൻഡോ തന്നെ പ്രതീക്ഷ ഉണ്ടായിരുന്നു കാരണം അവിടെ വന്ന് ഇത്തവണത്തെ സീസൺ ആൻഡ് സിക്സിനെ കുറിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മള് അത്രയധികം പ്രോസസ്സിങ് ചെയ്തിട്ടാണ് ഓരോരുത്തരെയും എടുത്തത് ഒരു ബന്ധവും ഇല്ല ഒരു സ്വഭാവത്തിലും ബന്ധം അത്രയും ആൾക്കാരാണ് അതിനകത്തുണ്ടായിരുന്നത് അപ്പൊ അവത്തിൽ ലേഡി വിന്നേഴ്സ് ആവാൻ യോഗ്യത ഉള്ള കുറെ ഉണ്ടായിരുന്നു അവർക്ക് അവർ കുറെ കൂടെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ കിട്ടിയനെ അതും ഈ പറയുന്ന പോലെ ഓട്ട വോട്ടടിസ്ഥാനത്തിൽ തന്നെ പക്ഷെ ആര് ജയിച്ചാലും നമ്മൾ ഇല്ല എനിക്ക് ഒരു പ്രശ്നമില്ല കാരണം നമ്മൾ എല്ലാരും പോകുന്നത് കപ്പ് നേടണം എന്നുള്ളൊരു മാത്രം ഉദ്ദേശിച്ചിട്ടാവണം എന്നില്ല ഞാൻ കപ്പ് എന്ന് പറയുന്ന ഒരു സ്വപ്നം കണ്ടിട്ടില്ല കാരണം അത് അപ്രാപ്യമായിട്ടുള്ള എന്നെ സംബന്ധിച്ച് ഞാനൊരു നോർമൽ ആളാണ് എനിക്കത് അപ്രാപ്യമായിട്ടുള്ള ഒരു കാര്യമാണ് വലിയ രീതിയിൽ പ്രോട്ടീനെ നമുക്ക് അറിയാൻ പാടുള്ളൂ പിന്നെ ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ ഗ്രൂപ്പിലിരിക്കുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യും നമുക്ക് അടുത്ത ഗ്രൂപ്പിനെ എങ്ങനെ പരാജയപ്പെടുത്താം എങ്ങനെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം അടുത്ത ഗെയിമിൽ അവരെന്ത് ചെയ്യാം പിന്നെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് അനലൈസ് ചെയ്യും അത് അവരെ അല്ല അതിനകത്ത് മാത്രം അത് കഴിഞ്ഞാൽ നമുക്ക് ഗെയിമിനെ കുറിച്ച് നമുക്കൊന്നും നമ്മള് ബോധമല്ല പിന്നെ ഞാൻ ആഗ്രഹിച്ചത് നമ്മൾ നമ്മളെത്രയും വലിയൊരു പ്ലാറ്റ്ഫോം ആണ് അത്രയും ആളുകളിലേക്ക് എത്താണ് അത് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞു നമ്മുടെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് പുറത്ത് പ്രകടിപ്പിക്കാൻ ബി ബി സിക്സിൽ ബി ബി ഇതുവരെയുള്ള ബി ബിയിലെ അങ്ങനെയുള്ള എന്റർടൈൻമെന്റ്സ് വളരെ കുറച്ച് കുറവായിരുന്നു നമ്മുടെ ഈ ഒരു സീസൺ സിക്സിലാണ് ഒരുപാട് വഴക്കുമകളും നമ്മൾ കണ്ടു ഒരുപാട് സ്ട്രാറ്റജീസ് കണ്ടു ഒരുപാട് ഗ്രൂപ്പിസം കണ്ടു ഫ്രണ്ട്ഷിപ്പ് കണ്ടു റിലേഷൻഷിപ്സ് കണ്ടു ഇതൊക്കെ കഴിഞ്ഞ എന്റർടൈൻമെന്റ്സ് അതും ഉണ്ടായിരുന്നു അപ്പൊ എല്ലാ ചേരുവകളും കൂടെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി സീസൺ ആയിരുന്നു ഞാൻ അതാണ് ഉദ്ദേശിച്ചത് അതെനിക്ക് കിട്ടി നമ്മൾ അതിനകത്ത് നിക്കുമ്പോ നമ്മള് കാണുന്ന വെറും ഗെയിമാണ് നമ്മൾ നമ്മള് പുറത്തിറങ്ങുമ്പോഴാണ് നമുക്ക് അതിന്റെ ഇമ്പാക്ടും കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ കാണുന്ന നമുക്ക് അവിടെ ഇത്രയും ക്യാമറകളുണ്ട് ഒരു പത്തെഴുപത് ക്യാമറ ഉണ്ട് ആ ക്യാമറ ഏത് ആംഗിളിൽ നിന്ന് നമ്മളെ നോക്കുന്നു അതുപോലെയാണ് ഓരോ മനുഷ്യന്റെയും കാഴ്ചപ്പാടുകൾ അവർ ഏത് വിഷനിൽ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നു അവർക്ക് നമ്മളെ ഇഷ്ടമാണോ അവർക്ക് നമ്മളെ ഇഷ്ടമാണ് അവർ നമ്മളെ ഇഷ്ടമല്ലേ ഇഷ്ടമല്ല ഈ ഇഷ്ടം ആരും പറഞ്ഞുകൊണ്ടേയിരിക്കും അപ്പോ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് പ്ലോട്ട് ചെയ്ത് അല്ലെങ്കിൽ അത് കളിച്ച് അവരവിടെ കണ്ടന്റ് നല്ല കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിരുന്നു അവർ കണ്ടന്റ് ഉണ്ടാക്കി ഈ ഷോ അധികം ആളുകളിലേക്ക് നമ്മൾ കുറ്റം പറയാനാണെങ്കിലും സപ്പോർട്ട് ചെയ്യാനാണെങ്കിലും നമ്മൾ ആ വ്യക്തികളെ കണ്ടിട്ടുണ്ട് നമ്മൾ ആ വ്യക്തികളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ അപ്പോ ആ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട് അതുകൊണ്ടായിരിക്കാം സൈബർ അറ്റാക്കിങ്ങും വന്നത് അത് ഒരു കാര്യം ഏത് നല്ലത് ചെയ്താലും അതിനൊരു രണ്ടു വശം വരും എന്ന് പറയുന്ന പോലെ കുറെയൊക്കെ സൈബർ ക്രിറ്റിസിസംസും ഭയങ്കര നമുക്ക് നല്ലതാണ് നമുക്ക് നമ്മുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് അത് തിരുത്താൻ പറ്റും അതിന് നല്ല രീതിയിൽ സൈബർ ഒരു നല്ല രീതിയിലുള്ള സൈബർ ക്രിറ്റിസിസം ആണെങ്കിൽ അത് എപ്പോഴും നമ്മൾ വെൽക്കം ചെയ്യണം ആ അല്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ അത് മനസ്സിലേക്ക് എടുക്കാതിരിക്കണം എനിക്ക് ആ കുട്ടി അതിനുള്ള കഴിവുകൊണ്ട് അവൾ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരുന്നു ബാഡായിട്ട് ബാധിക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു അങ്ങനെ ഇപ്പം സ്ട്രഗിളിംഗ് എന്ന് പറയുമ്പോൾ അവിടെ സർവൈവൽ എന്ന് പറയുന്ന രീതിയിൽ ഗെയിമിന്റെ കാര്യത്തിലും പിന്നെ ഗ്രൂപ്പിൽ വരുമ്പോഴത്തേക്കും അങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരാളാണ് കാരണം ആ ഷോയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് അപ്പൊ ജാസ്മിൻ അപ്പൊ ജാസ്മിന് അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും എല്ലാവരുടെയും ശ്രദ്ധ വരുന്നു എല്ലാവരും ആ കുട്ടി എന്ത് ചെയ്യുന്നു ഏത് ഗെയിം പഠിക്കുന്നു നോക്കിയിരിക്കുന്നു അതനുസരിച്ച് പ്ലോട്ട് ചെയ്യുക അതനുസരിച്ച് റെസ്പോൺസ് കൊടുക്കുക അപ്പൊ അതൊക്കെ പുള്ളിക്കാരിക്ക് ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു അതർവൈസ് നമ്മൾ എൻഡ് ഓഫ് ദ ഡേയിലെ പുള്ളിക്കാരിയുടെ ഒപ്പം തന്നെയായിരുന്നു എല്ലാ പുള്ളിക്കരീടെ അല്ല ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ഒപ്പം തന്നെയായിരുന്നു നമ്മളെല്ലാവരും അതുകൊണ്ട് ഷീനോ സെൽ ഹൗ ടു ഹാൻഡിൽ ജിൻഡോയുടെ കളി ടീമിന്റെ ആ ഒരു ഇതുകൊണ്ട് തന്നെ ആയിരിക്കും ജിൻഡോയെ കുറെ കൂടി നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും ഒരു സാധാരണക്കാരൻ എന്നുള്ള രീതി ഞങ്ങളെ ഞങ്ങളിവിടും കളിയാക്കുമായിരുന്നു ഞാനും ഒക്കെ മോയമായ വാടി കളിയാക്കിയിട്ടുള്ള ആളാണ് പക്ഷെ നമുക്കങ്ങനെ കളിയാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ അടുത്തിരുന്നു സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു വ്യക്തിബന്ധമാണ് നമുക്കിടയിലുള്ള ഒരു ബോണ്ടിങ് ആണ് ഒരു ക്രിറ്റിസൈസ് ചെയ്യാൻ പറ്റും എന്ത് വേണമെങ്കിലും സംസാരിക്കാൻ പറ്റും എന്നുള്ളൊരു ബന്ധം മേ ബി അത് തന്നെയായിരിക്കും ജിൻഡോ മറ്റുള്ളവരോ റിലേറ്റ് ചെയ്യാൻ കാരണം നമ്മളുടെ അടുത്ത് നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മുടെ പുറത്തുനിന്ന് വന്ന ഒരാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല ജിൻഡ എപ്പോഴും അവിടെ ഒരു സാധാരണ ഒരാളായിട്ടാണ് നിന്നിട്ടുള്ളത് വലിയ